ഇടുക്കിയിൽ വിവിധ മൃഗാശുപത്രികളിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകുന്നില്ല. അടിയന്തര ആവശ്യങ്ങൾക്കായി വളർത്തുമൃഗങ്ങളുമായി കർഷകർ ആശുപത്രികളിൽ എത്തുമ്പോഴാണ് ഡോക്ടർ ഇല്ലെന്ന് മനസ്സിലാവുന്നത്. റിട്ടയർമെന്റ് മൂലമുണ്ടായ ഒഴിവുകൾ മാസങ്ങളായിട്ടും നികത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
ഇടുക്കിയിലെ അതിർത്തി മേഖലയിലെ ആശുപത്രികളിലാണ് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകാത്തത്. നെടുങ്കണ്ടത്ത് കഴിഞ്ഞ ജനുവരി മുതൽ ഡോക്ടറില്ല. ഇവിടുത്തെ അസിസ്റ്റന്റ് പ്രൊജക്ട് ഓഫീസർ തസ്തികയിലെ ഡോക്ടറും ഏതാനും നാളുകൾക്ക് മുൻപ് റിട്ടയർഡായി. മുണ്ടിയെരുമയിലെ ആശുപത്രിയിലും സമാന സാഹചര്യമാണുള്ളത്. കൂട്ടാറിലെ ഡോക്ടറിനാണ് നെടുങ്കണ്ടത്തിന്റെ അധിക ചുമതല. കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിന്റെ ചുമതലയും നിലവിൽ ഇതേ ഡോക്ടറിനാണ്. കട്ടപ്പനയ്ക്കാണ് നെടുങ്കണ്ടം അസിസ്റ്റന്റ് പ്രൊജക്ട് ഓഫീസിന്റെ ചുമതല. ഇക്കാരണത്താൽ ആശുപത്രികളിൽ മിക്ക ദിവസങ്ങളിലും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകുന്നില്ലെന്ന് ക്ഷീരകർഷകർ പറയുന്നു.
ഞാനൊരു ക്ഷീര കർഷകയാണ്. ഇന്ന് നെടുങ്കണ്ടം, അതുപോലെ തന്നെ മുണ്ടിയെരുമ ഈ പ്രദേശങ്ങളിലുള്ള സ്ഥലങ്ങളിൽ സാധാരണക്കാരായ പശു, ആട്, കോഴി എന്നിവയൊക്കെ വളർത്തി ജീവിക്കുന്ന സാധാരണക്കാരായ ക്ഷീര കർഷകർക്കും അതുപോലെയുള്ള പാവപ്പെട്ട ജനങ്ങൾക്കും വളരെയധികം ദുരിതമാണ് സംഭവിക്കുന്നത്. കാരണം നെടുങ്കണ്ടത്ത് രണ്ട് ഡോക്ടർമാരുണ്ടാകേണ്ട സ്ഥലത്ത് ഇന്ന് ഒരു ഡോക്ടർ പോലും ഇല്ല. അതുപോലെ തന്നെ മുണ്ടിയെരുമയിലും ഡോക്ടറില്ല. ഇത് ഒരു പശുവിനോ ആടിനോ ഏതിനോ എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് മൈലുകൾ താണ്ടി കട്ടപ്പന അങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്ക് പോയി വേണം ഇന്ന് ഒരു നേരത്തെ മരുന്ന് മേടിക്കാൻ പോലും. ഇതൊരു സാധാരണ ജനങ്ങൾക്ക് വളരെയധികം വേദനാജനകവും അതിനേക്കാൾ ഉപരിയായിട്ട് വളരെയധികം ബുദ്ധിമുട്ട്, സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഈ ക്ഷീര കർഷകർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നെടുങ്കണ്ടം, മുണ്ടിയെരുമ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് അടിയന്തരമായിട്ട് ഡോക്ടറെ നിയമിക്കാനുള്ള നിയമ നടപടി ഉണ്ടാകണമെന്നാണ് ക്ഷീര കർഷകർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ജില്ലയിൽ ഏറ്റവും അധികം കന്നുകാലി കർഷകർ ഉള്ള മേഖല കൂടിയാണ് തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ. വിവിധ രോഗങ്ങൾ ബാധിച്ച കന്നുകാലികളെയും മറ്റു വളർത്തുമൃഗങ്ങളെയും വാഹനത്തിൽ കയറ്റി ആശുപത്രിയിൽ എത്തിക്കുമ്പോഴാണ് ഡോക്ടറുടെ സേവനം ലഭ്യമല്ലെന്ന വിവരം കർഷകർ അറിയുന്നത്. അതേസമയം ഉടൻ ഒഴിവുകൾ നികത്തുമെന്നാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ വിശദീകരണം.